അമ്മ മാറി മാറി വെക്കാൻ നമുക്ക്. ഇത് ഇങ്ങനെ പിടിച്ചിട്ടില്ലേ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ.
Happy Happy.
Christmas. Christmas.
അത് എന്റെ നമ്പർ ഡയലോഗ് എടുത്തത്.
അതാ സ്റ്റാർ.
ഏയ്, ആ എന്റെ.
സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഏ?
റീച്ച് കുറവാണ്.
ഞാൻ പറയാം, ഞാൻ പറയാം. ഐശ്വര്യത്തിന്റെ നിറകുടമാണ് സ്റ്റാർ. കാരണം നമ്മുടെ ഉണ്ണിയേശു പിറക്കാൻ വേണ്ടി ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളെ നോക്കിയാണ് ആൾക്കാർ ഈ പുൽക്കൂടില് ഉണ്ണീശുവിനെ പിറക്കാൻ വേണ്ടി കാണാൻ വേണ്ടി പോയത്. അങ്ങനെയാണ് ഈ നക്ഷത്രങ്ങൾ വന്നത്. അപ്പൊ എല്ലാവരും ക്രിസ്മസിന് സ്റ്റാർ വീട്ടിൽ ഇടണം. കാരണം സ്റ്റാർ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. നമ്മളൊരു കാണിക്കുന്നതാണ്, ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കുന്നതാണ്. കാരണം ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. കാരണം ക്രിസ്മസിന് ഒരുപാട് പ്രോഗ്രാം ആൾക്കാർ ചെയ്യും. നമ്മുടെ ഒരു ചെറിയൊരു വർണ്ണശോഭമായിട്ടുള്ള ക്രിസ്മസ് ആണ്. അപ്പോ ക്രിസ്മസിന്റെ
അല്ല, എനിക്ക് ചോദിക്കാണ് സാറിനോട്, സാറിപ്പോ ക്രിസ്മസ്
ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്നു ചേർന്ന് പാടിടേണം ഹല്ലേലൂയ ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പൂജാതനായവനെ, സഹനത്തിൻ വീര നിൻ തിരുക്കാട്ടിൽ വെട്ടം തെളിച്ചവനെ. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്ന് ചേർന്ന് പാടിടേണം hallelujah hallelujah. Jingle bell, jingle bell, jingle all the way. All spice and new wines and lots and open way. Jingle bell, jingle bell, jingle all the way. Over times and if you listen open way. Oh, jingle bell, jingle bell, jingle all the way. Over times is new wine, listen open way. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്നു ചേർന്ന് പാടിടണം ഹല്ലേ ലൂയ ഹല്ലേ ലൂയ.
മോനെ.
ഞാൻ അവസാനിപ്പിക്കാം, ഒരു സെക്കൻഡ്. അമ്മ മാറി മാറി വെക്കാൻ നമുക്ക്. ഇത് ഇങ്ങനെ പിടിച്ചിട്ടില്ലേ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഹാപ്പി Happy.
Christmas. Christmas.
അത് എന്റെ നമ്പർ ഡയലോഗ് എടുത്തത്.
അതാ സ്റ്റാർ.
ഏയ്, ആ എന്റെ.
സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഏ?
റീച്ച് കുറവാണ്.
ഞാൻ പറയാം, ഞാൻ പറയാം. ഐശ്വര്യത്തിന്റെ നിറകുടമാണ് സ്റ്റാർ. കാരണം നമ്മുടെ ഉണ്ണിയേശു പിറക്കാൻ വേണ്ടി ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളെ നോക്കിയാണ് ആൾക്കാർ ഈ പുൽക്കൂടില് ഉണ്ണീശുവിനെ പിറക്കാൻ വേണ്ടി കാണാൻ വേണ്ടി പോയത്. അങ്ങനെയാണ് ഈ നക്ഷത്രങ്ങൾ വന്നത്. അപ്പൊ എല്ലാവരും ക്രിസ്മസിന് സ്റ്റാർ വീട്ടിൽ ഇടണം. കാരണം സ്റ്റാർ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. നമ്മളൊരു കാണിക്കുന്നതാണ്, ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കുന്നതാണ്. കാരണം ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. കാരണം ക്രിസ്മസിന് ഒരുപാട് പ്രോഗ്രാം ആൾക്കാർ ചെയ്യും. നമ്മുടെ ഒരു ചെറിയൊരു വർണ്ണശോഭമായിട്ടുള്ള ക്രിസ്മസ് ആണ്. അപ്പോ ക്രിസ്മസിന്റെ
അല്ല, എനിക്ക് ചോദിക്കാണ് സാറിനോട്, സാറിപ്പോ ക്രിസ്മസ്
മിക്കവാറും ഇത് ലാസ്റ്റ് ആവും.
നിക്ക്. താനും നിക്ക് ഇവിടെ.
പറഞ്ഞോ.
ഞാൻ ഇവിടെ ഡാൻസ്.
ഓക്കെ, കളിച്ചത്.
സിലും സിലും മാനത്തെ ഒരുങ്ങി വരുന്നിതാ വരുന്നിതാ ഇന്നലെ നേരം വാസ്കോഡ ഗാമ വെഞ്ചുവ ഗാമ പുതുവർഷം മാനത്തെ നേരം കേൾക്കാനും നമ്മ തേരുന്ന ഒന്ന് ഒന്നായി വാ. ലലട്ടോ ലലട്ടോ ലലട്ടോ, I love you ലലട്ടോ. നാളെ ഭാരത് സൂപ്പർ ഹിറ്റാവും, ഗംഭീരവും. എന്ന് നാളെ ആറാടുകയെന്ന് ഞാൻ പറയും ഉറപ്പായിട്ടും. പുള്ളി വരില്ല എന്നാ പറയണ, ഞാൻ ആറാടുകയെന്ന് പറയും.
ആര് പറഞ്ഞു?
ലലേട്ടാ, I love you. ഉമ്മ ലലേട്ടാ. ഞാനാടാ star, one of the reviewer ആറാട്ടൻ.
എടാ, ഇറച്ചി കൊടുക്കുന്നുണ്ട്.
കേരളത്തിലെ നമ്പർ 1 റിവ്യൂവറടാ, അത് ആറാട്ട് സന്തോഷ് വർക്കിയാണടാ. 2021-ലെ കേരളത്തിലെ ആറാട്ട് സിനിമ റിവ്യൂ പറഞ്ഞ വ്യക്തിയാണടാ. അതിനുശേഷം മലയാള കീഴടക്കിയ വ്യക്തിയാണടാ. അതും ജനപ്രിയ റിവ്യൂവറാണടാ. എന്നെ ഇപ്പൊ കഴിഞ്ഞാ മാത്രം മതിയടാ. അത് AJPടാ, AJPടാ. ലോകം മൊത്തം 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 വിവാദങ്ങൾ എന്തായാലും പിടിച്ച് നിൽക്കാനുള്ള ചെങ്കൂട്ട് ഈ രണ്ട് പ്രതിഭക്ക് ഉണ്ട്. എന്തൊക്കെ കുറ്റങ്ങൾ വന്നാലും ഏതൊക്കെ പെണ്ണുങ്ങൾ വിവാദമായി വന്നാൽ AJP പിടിച്ചു നിൽക്കും. സിന്ദാബാ സിന്ദാബാ ഗാമ ബെഞ്ചുവ ഗാമ. പുതുവർഷം ഞങ്ങൾ ആറാടകം പോണു. പുതുവർഷം ഞങ്ങളുടെ പുതുവർഷം ഞങ്ങൾ നാളത്തെ നേരെ കേൾക്കാനും നമ്മൾ OTTയിൽ ഞങ്ങളെ കിങ്ങാകും. അടുത്ത OTT അല്ല, OTTയിൽ ഞങ്ങളുടെ ഒരു സിനിമ വരുന്നുണ്ട്.
നീ എന്നെ അണ്ണനെ എക്സ്ട്രാ കൊണ്ടുപോകണം.
അത് സർപ്രൈസ് ആണ്. ആ സൂപ്പർ ഹിറ്റ് ആകുമല്ല മച്ചാമാരെ. എല്ലാം കൊണ്ടും അടുത്ത വർഷം കളറാകും. AJP തന്നെ സൂപ്പർ സ്റ്റാർ, ഇദ്ദേഹം തന്നെ ഗംഭീര star, one of the reviewer Arattannan, ജനപ്രിയ റിവ്യൂവർ, ജനപ്രിയ റിവ്യൂവർ AJP ഡാ, പോപ്പുലർ സ്റ്റാർ റിവ്യൂ ആറാട്ടണ്ണൻ.
Super sir, super sir. Okay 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 okay, thank you.